ആ കവചകുണ്ടലം അങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. ഞാൻ ചോദിക്കുന്നത്, എനിക്ക് മറുപടി ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ വിദ്വാൻ 40 മിനിറ്റാണ് പ്രസംഗിച്ചത്. മറുപടി ഇല്ലെങ്കിൽ ഒറ്റ വാക്കിലൊക്കെ പറഞ്ഞാൽ പോരെ, ഞാൻ അയാൾക്ക് മറുപടി പറയുന്നില്ല. പിന്നെ അയാളുടെ പ്രസംഗത്തിന്റെ കുഴപ്പം എന്താ? അയാളെ പ്രസംഗത്തിൽ തന്നെ പറയുന്നത് എന്താ? ഞങ്ങൾ പുലിയെ കീഴടക്കി, ഞങ്ങൾ സിംഹത്തെ കീഴടക്കി, ഞങ്ങൾ തിമിംഗലത്തെ കീഴടക്കി, പക്ഷേ മൂട്ട മാത്രമാണ് ഞങ്ങളെ ശല്യപ്പെടുത്തുന്നത്. അവരെ ശല്യപ്പെടുത്തുന്നത് ഒരു മൂട്ട വിചാരിച്ചാൽ പോലും ശല്യപ്പെടുന്ന ഒരു പ്രസ്ഥാനമേ ഉള്ളൂ കേരളത്തിൽ CPM എന്ന് CPMന്റെ ജില്ലാ സെക്രട്ടറി അദ്ദേഹം കവിത ഉദ്ധരിച്ച് പറഞ്ഞതിനകത്ത് എനിക്ക് വലിയ സന്തോഷമേ ഉള്ളൂ. പിന്നെ അദ്ദേഹം ശ്രീ K സുധാകരനെ പുച്ഛിക്കുന്നത് കണ്ടു. ഈ പറയുന്ന മാന്യ വിദ്വാൻ ഇപ്പൊ ഇവരെന്തെങ്കിലും കേരളത്തിൽ കുഴപ്പങ്ങളില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് എന്താ? ജനങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചില്ലേ എന്നാ ചോദിക്കുന്നത്. ആ ഭാഷ കടമെടുത്താൽ ഈ മാന്യ വിദ്വാന്റെ പ്രത്യേകത എന്താ? ആ ശ്രീ K സുധാകരനോട് ദയനീയമായി കണ്ണൂരിൽ പരാജയപ്പെട്ട ആളല്ലേ ഈ പറയുന്ന കവചകുണ്ടലം. അപ്പൊ അദ്ദേഹം ഇന്നലെ വന്നിട്ട് പിന്നെ അദ്ദേഹം എന്തൊക്കെയാ പറഞ്ഞത്? അദ്ദേഹം പറയുകയാണ്, വ്യാജ തിരിച്ചറിയൽ കാർഡ് യൂത്ത് കോൺഗ്രസിൽ കൊണ്ടുവന്നിട്ട് അധികാരത്തിലേക്ക് എത്തിയാൽ, ഞാൻ ചോദിച്ചോട്ടെ എന്റെ പൊന്നു ചങ്ങാതി, 3 കൊല്ലക്കാലം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന ആളുടെ ഓഫീസിലിരുന്ന് ആ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരുന്ന ആളല്ലേ? ആ കാലഘട്ടത്തിലല്ലേ 1.5 വർഷക്കാലമായിട്ട് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഇയാൾക്ക് ഇത്രയും കൺവിൻസിംഗ് ആയിട്ടുള്ളതാണ് എങ്കിൽ ആ പോലീസിനോടൊന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു? കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവരുടെ സർക്കാർ തന്നെ പരാജയപ്പെട്ട ഒരു വിഷയത്തിനകത്ത് വന്നിട്ട് ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ടെന്താ കാര്യം? പിന്നെ മറുപടി ഇല്ല എന്ന് പറഞ്ഞിട്ട് പൊതുയോഗം നടത്തുന്നത് ഞാൻ എന്റെ ജീവിതത്തെ ആദ്യമായിട്ട് കാണുക. മറുപടി ഇല്ല എങ്കിൽ മലപ്പട്ടത്ത് മാറ്റങ്ങൾ ഉണ്ടാവുക. എന്താ മലപ്പട്ടത്തിന്റെ പ്രത്യേകത? പാർട്ടി ഗ്രാമങ്ങളെ പറ്റി ഇന്നലെ ഊക്കം കൊള്ളുന്നത് കണ്ടല്ലോ. എങ്ങനെയാ പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാകുന്നത്? എന്താ പാർട്ടി ഗ്രാമങ്ങളുടെ പ്രത്യേകത? അവിടുത്തെ സാധാരണ മനുഷ്യന്മാരുടെ, ഞാൻ ആ പദയാത്രയുമായി കടന്നു വരുമ്പോൾ ആ വഴിയിൽ അത്രയും മനുഷ്യന്മാരുമായി സംവദിച്ചിട്ടാണ് ഞാൻ കടന്നു വരുന്നത്. ആ ആളുകൾ, അവിടെ താമസിക്കുന്ന ആളുകൾ, അവർ ഈ പാർട്ടിയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലെന്നേ. നമ്മളിപ്പോ വേറൊരു പ്രദേശത്തിരുന്നിട്ട് സംസാരിക്കുന്ന പോലെയല്ല പാർട്ടി ഗ്രാമങ്ങളുടെ അവസ്ഥ. ഭീകരമാണ്. പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ താലിബാൻ സ്റ്റേറ്റ് പോലെയാണ് ഇവരുണ്ടാക്കുന്നത്. താലിബാന്റെ പ്രത്യേകത എന്താ? സ്വാതന്ത്ര്യം നിഷേധിക്കുക. പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്നത് ഇത്തരത്തിൽ സ്വാതന്ത്ര്യം നിഷേധിക്കലാണ്. ആ പാർട്ടി ഗ്രാമങ്ങളിൽ അവിടെ കഴിയുന്ന ആളുകൾക്ക് മറ്റൊരു രാഷ്ട്രീയ ചോയ്സ് ഉണ്ടോ? അവിടെ മത്സരിക്കാൻ അനുവദിച്ചിട്ടുണ്ടോ ഇതുവരെ CPM? ആദ്യമായി കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ എന്തുണ്ടായത്? പ്രതിപക്ഷ മെമ്പർമാരുണ്ടായില്ലേ? സ്ത്രീകളുടെ വോട്ട് പുരുഷന്മാർ ചെയ്യുന്ന സ്ഥലമല്ലേ മലപ്പട്ടം? ആ രീതിയിൽ ബൂത്ത് പിടുത്തം നടത്തുന്നതിന്റെ പരാതികളും വാർത്തകളും വരുന്ന സ്ഥലമല്ലേ? ഇവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ജനാധിപത്യപരമായി അക്രമമൊന്നുമില്ല. ഇപ്പൊ നമ്മള് ഒരു സ്ഥലം നമുക്ക് സ്വാധീനമുള്ള സ്ഥലമാണെന്ന് പറയുന്നത് എങ്ങനെയാ? ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അക്രമം അഴിച്ചുവിടാതെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് വന്നു നിന്നിട്ട് പറയട്ടെ, ഹുങ്ക് പറയട്ടെ, ഞങ്ങളിത് ഇത് ഞങ്ങളുടെ പ്രദേശമാണെന്ന് പറയട്ടെ. അങ്ങനെ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടന്നാൽ CPM അവിടെ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത പാർട്ടിയായി മാറും. ജനങ്ങൾ അത്രമാത്രം പൊറുതിമുട്ടിയിട്ടുണ്ട്. പിന്നെ ഈ അഹങ്കാരമൊന്നും അധികം വേണ്ട. CPMന്റെ ജില്ലാ സെക്രട്ടറിയോടാ പറയുന്നത്, അങ്ങനെ പാർട്ടി ഗ്രാമം എന്നുള്ള അഹങ്കാരമൊന്നും അധികം പറയണ്ട. ഇതിനേക്കാൾ അഹങ്കരിച്ച മണ്ണുണ്ട് ബംഗാളിൽ. മറ്റൊരു പാർട്ടി സൂര്യൻ ഉദിക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുവാദം വേണമെന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ബിമൻ ബോസ് പറഞ്ഞിരുന്ന സ്ഥലമാണ് ബംഗാൾ. എന്താ ഇപ്പൊ അവസ്ഥ?
സൂര്യൻ ഉദിക്കണമെങ്കിൽ, സൂര്യന്റെ വെളിച്ചം കയറണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുവാദം വേണമെന്ന് പറയുന്ന സ്ഥലത്ത് സൂര്യപ്രകാശത്തിൽ ഇറങ്ങി നടക്കാൻ ആ പാർട്ടിയപ്പെട്ട ഒരുത്തിന് കഴിയുന്നുണ്ടാ? ജനങ്ങൾ കൈവെക്കും. അതേ സാഹചര്യം തന്നെ കേരളത്തിൽ ഇവർ പറയുന്ന പാർട്ടി ഗ്രാമങ്ങളുണ്ടാകും. ഇവരുടെ ദേഹത്ത് ആദ്യമായി കൈവെക്കുന്നത് സാധാരണ ജനങ്ങളായിരിക്കും. രാഷ്ട്രീയ കോൺഗ്രസ് ആയതുകൊണ്ടോ മറ്റേതെങ്കിലും പാർട്ടി ആയതുകൊണ്ടോ അല്ല, കോൺഗ്രസ് ആയതുകൊണ്ടോ ലീഗ് ആയതുകൊണ്ടോ അല്ല ജനങ്ങൾ കൈവെക്കാൻ പോകുന്നത്. ജനങ്ങൾ കൈവെക്കാൻ പോകുന്നത് അവരുടെ ഒരു CPM വിരുദ്ധതയുടെ പേരിൽ. ബംഗാളിൽ എങ്ങനെയാണോ ഓടി നടന്ന് പകൽ വെളിച്ചത്തിൽ ഇവന്മാർ ജനങ്ങളുടെ തല്ലുകൊള്ളുന്നത്, തല്ലുകൊണ്ട് കാട്ടിലേക്ക് ഓടുന്നത്, ആ അവസ്ഥ ഒരു 8 മാസം കൂടെ കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഇപ്പൊ ഭരണത്തിന്റെ പേരിലുള്ള തോന്നിയാസല്ലേ ഇപ്പൊ കാണിക്കുന്നത്? CPMന്റെ ജില്ലാ സെക്രട്ടറി എന്താ പറഞ്ഞത്? അയാളൊരു പക്വതയുള്ള രാഷ്ട്രീയക്കാരനാകണ്ടേ? അയാൾ ഇന്നലെ എന്നെ പക്വത പഠിപ്പിച്ചല്ലോ. നിങ്ങളുടെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പല കുറി എഴുന്നേറ്റ് നിന്നിട്ട് എന്താ പ്രസംഗിച്ചത്? ഞാൻ പല കുറി പറഞ്ഞത് എന്താ? നിങ്ങൾ വിഷ്വൽ ബൈറ്റുകൾ എടുത്ത് നോക്കൂ. ഞാൻ പലകുറി പറഞ്ഞത് എന്താ? ഞാൻ പറഞ്ഞത് CPM ബോധപൂർവമായി ഇവിടെ പ്രസംഗം ഉണ്ടാകരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ട് CPM അക്രമം അഴിച്ചുവിടുകയാണ്. ആ അക്രമം അഴിച്ചുവിടുന്നതിൽ നമ്മൾ പ്രകോപിതരാകാൻ പാടില്ല, നമ്മൾ പിന്മാറണം. ഞങ്ങളെ കയറി അടിക്കുന്നതെങ്കിൽ ഞാൻ എങ്ങനെയാണോ പറയുക? ഞാനെന്താ പറയുന്നത്? CPM ഉണ്ടാക്കുന്ന പ്രകോപനത്തിൽ നിങ്ങൾ വീണു പോകരുത് പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, നിങ്ങൾ തിരിച്ചു വരൂ. എത്ര തവണ ഞാൻ പറഞ്ഞു? എന്നിട്ട് എന്നെ പക്വത പഠിപ്പിച്ച ഈ CPMന്റെ ജില്ലാ സെക്രട്ടറി അയാളെന്താ ഇന്നലെ പറഞ്ഞത്? പുഷ്പചക്രം വെക്കുമെന്ന്. എന്നിട്ട് ഞങ്ങളുടെ ക്ഷമയിലാണ് നിങ്ങൾ സംഘടനാ പ്രവർത്തനം. ഇവന്മാരുടെ വിചാരം എന്താ? CPMകാരുടെ ഔദാര്യത്തിലാണോ ഞങ്ങളൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്? ആരെയും ഇവന്മാര് മിരട്ടുന്നത്? CPMന്റെ ജില്ലാ സെക്രട്ടറി ഇന്നലെ പറഞ്ഞല്ലോ ഇനിയും വന്ന പുഷ്പചക്രം വെക്കുമെന്ന്. ഞാൻ ഇനിയും വരും കണ്ണൂരിൽ. അങ്ങനെ പുഷ്പചക്രം വെക്കാൻ ആംബിയർ ഉണ്ടെങ്കിൽ വെക്കട്ടെ എന്റെ നെഞ്ചത്ത്. ജനിച്ചാൽ എന്നായാലും മരിക്കണം. അത് പാർട്ടിക്ക് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് മരിക്കുന്നെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അഭിമാനമേ ഉള്ളൂ. KK Ragesh പുഷ്പചക്രമായിട്ട് വരട്ടെ. ഒരു പക്വതയുള്ള രാഷ്ട്രീയ നേതാവിന്റെ വർത്താനാണോ പുഷ്പചക്രം വെക്കുമെന്ന് പറയുന്നത്? എന്നിട്ട് യുവജനക്ഷേമ ബോർഡിന്റെ സെക്രട്ടറി കൂടിയായ, യുവജനക്ഷേമ ബോർഡിന്റെ കോർഡിനേറ്റർ കൂടിയായ DYFIയുടെ ജില്ലാ സെക്രട്ടറി, അയാളുടെ പോസ്റ്റ് എന്താ? പുഷ്പചക്രം സംസ്കരീകരിച്ച പദമാണ്, റീത്താണ് യഥാർത്ഥ വാക്ക്. റീത്ത് വെക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അസംബ്ലി പ്രസിഡന്റ് പടം വെച്ചിരിക്കുക. അയാളാണോ യുവജനക്ഷേമം നടത്തുന്നത്? ചെറുപ്പക്കാരുടെ നെഞ്ചത്ത് റീത്ത് വയ്ക്കലാണോ യുവജനക്ഷേമം? അപ്പൊ അതുകൊണ്ട് അങ്ങനെ റീത്തെന്നും അല്ലെങ്കിൽ പുഷ്പചക്രമെന്നൊന്നും പറഞ്ഞിട്ട് മിരട്ടാൻ KK Ragesh അടക്കമുള്ള ആരും വരണ്ട. ഞങ്ങളാരും നിങ്ങളുടെ ആരുടെ ഔദാര്യത്തിലല്ല ഇവിടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങൾക്ക് ജനങ്ങളുടെ ഔദാര്യമുണ്ട്, ജനങ്ങളുടെ മാൻഡേറ്റ് ഉണ്ട്. ആ മാൻഡേറ്റിൽ തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.